Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കുബൂസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കണ്ട ഇങ്ങനെ പൊന്തി വരുന്ന കുബൂസ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒരു പാത്രം എടുത്ത് അതിൻ്റെ അകത്തേക്ക് രണ്ട് കപ്പ് മൈദ, രണ്ട് കപ്പ് മൈദ എന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ്ററുപത് ഗ്രാം ഒരു വരും. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് വേണം. അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇടുക. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അങ്ങ് മാത്രമേ ഇങ്ങനെ ഇടാവൂ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ പഞ്ചസാരയും ഇട്ട് ഈസ്റ്റും ഇട്ടിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതാ ഞാൻ ഈ ഈസ്റ്റാണ് എടുത്തത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് ഡയറക്റ്റ് ഇട്ടാൽ മതി. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കുക, ഈസ്റ്റ് പൊന്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ അര ടീസ്പൂണിൻ്റെ ടീസ്പൂണായോ അര ടീസ്പൂണിൻ്റെ അളവായതുകൊണ്ടാണ് രണ്ടോട്ടം ഇട്ടത്. അപ്പോൾ അര ടീസ്പൂണ് അല്ല സോറി ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന്, അധികം ഉപ്പ് വേണ്ട, ആവശ്യത്തിന് ഇടുക. പിന്നെ വേണ്ടുന്നത് എണ്ണയാണ്. സൺഫ്ലവർ ഓയിലോ എന്തോ ഓയിൽ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഒഴിവാക്കുക. ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ ഓയിൽ എടുത്തോ, ഓയിലും എടുക്കുക. ഞാൻ ഒന്നര ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ഒന്നരയിൽ ഒന്നേകാല്, ഒരു സ്പൂണിൽ കുറച്ചധികം എടുത്താലും മതി. അപ്പോൾ ഇത് മാത്രം നമുക്കൊന്ന് ആദ്യം കുഴച്ചെടുക്കണം. അതായത് വെള്ളം മിക്സ് ചെയ്യാണ്ട് ഈ ഐറ്റംസ് മാത്രം നമ്മളൊന്ന് പുട്ടിന് കുഴക്കൂലേ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുഴക്കലെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ കുഴക്കൽ സ്റ്റാർട്ട് ചെയ്യൂ. അപ്പോൾ നന്നായിട്ട് എല്ലായിടക്കും ഒന്ന് മിക്സ് ആവണം. ഈ ഇപ്പം ഇട്ട ഐറ്റംസ് എല്ലാം നന്നായി മിക്സ് ആകുന്നവരെ നമ്മളൊന്ന് ഒന്ന് പറയേണ്ട ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഈ ഇത് കുബൂസാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് വെള്ളം മിക്സ് ചെയ്യില്ല. അത് നമ്മൾ പച്ചവെള്ളമല്ല മിക്സ് ചെയ്യുക, അത് ചൂട് വെള്ളമോ എന്നുവെച്ചാൽ തിളച്ച വെള്ളമല്ല, നമ്മൾ ഇളം ചൂടുവെള്ളം ആണ് ഉപയോഗിക്കേണ്ടത്. ശ്രദ്ധിക്കുക, തണുത്ത വെള്ളമോ പച്ചവെള്ളമോ ആവരുത്, തിളച്ച വെള്ളമോ ആവരുത്. അത്ര ചൂട് വേണ്ട, ഇളം ചൂട് മതി. അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടുന്നത് വെള്ളം ഒപ്പരം ഒരുപാട് ഒരുമിച്ച് ഒഴിക്കാൻ പാടില്ല. ഒപ്പരം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നമ്മളെ നാട്ടിലേട്ടാ ഒരുപാട് ഒരുമിച്ച് ഒഴിക്കാൻ പാടില്ല. കുറച്ച് കുറച്ച് ആക്കി പുട്ടിന് കുഴക്കുന്ന പോലെ ആദ്യം കുഴച്ചെടുക്കുക. പിന്നെ നോക്കി നോക്കി കുറച്ച് കുറച്ചേ വെള്ളം ഒഴിക്കാവൂ. ആദ്യം കൊണ്ട് പുട്ടിന് കുഴക്കുന്ന പോലെ കുഴക്കുക, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക കേട്ടോ. പിന്നെയും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതാക്കുക. പെട്ടെന്നൊരു ഫുൾ വെള്ളം ഒഴിച്ചിട്ട് കുഴക്കാൻ നിൽക്കരുത്. നമുക്കിതായ എന്താ പറയുക അളവ് തെറ്റിപ്പോവും. ഏകദേശം ചപ്പാത്തി മാവിനെക്കാട്ടിയും ആ ആ രീതിയിൽ കുഴച്ചാൽ മതി. അതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു ഇച്ചിരി ലൂസിൽ കുഴക്കണം. അതായത് ചപ്പാത്തി മാവിനത്ര കട്ടിയാവരുത്. ചിലവർ ചപ്പാത്തി മാവ് കട്ടിയിൽ പരത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഓക്കെ, ചപ്പാത്തി മാവിൻ്റെ അത്രയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാം ഒന്ന് മെല്ലെ. അപ്പോൾ അത് അവിടെ നിന്ന് കുഴയട്ടെ. അപ്പോൾ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞില്ലേ, അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇങ്ങനെ കുഴച്ച് കുഴച്ചുകൊണ്ട് നിൽക്കലാണ്. അപ്പോൾ കുഴച്ച് കുഴച്ച് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാക്കുക. ഇനി നമ്മളിതൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടതിന് ശേഷം നന്നായിട്ട് കുഴക്കുക. ഈ കുഴയിലിരിക്കുന്ന കുബൂസിൻ്റെ എന്താ പറയുക പാകം, അതായത് നമ്മൾ മാക്സിമം ഒരു ഏഴ് മിനിറ്റ് അല്ല മിനിമം ഒരു ഏഴ് മിനിറ്റെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. എന്നാലേ ഇത് നന്നായിട്ട് പൊങ്ങി വരും, നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ കണ്ടോ, നല്ലോണം കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറച്ച് സമയം മെനക്കെട്ടാൽ മതി. അപ്പോൾ കണ്ടോ, എങ്ങനെ ഏത് രീതിയിൽ നിങ്ങൾക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ രീതിയിലെല്ലാം നിങ്ങൾക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴയണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ്. ഇതാണ് ഈ കുഴ ശരിയായാൽ മാത്രമേ ഇതൊരടിപൊളിയാവും. അപ്പോൾ ഞാൻ ഫുൾ കുഴക്കുന്ന കാണിക്കുന്നില്ല, ഏതെല്ലാം രീതിയിലാണ് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ രീതിയിലെല്ലാം കണ്ടോ. നമ്മളിപ്പോൾ തൊടുമ്പോൾ പഞ്ഞി പോലെ താണി നിൽക്കുന്നുണ്ടോ, ആ പരുവത്തിലാവണം. അപ്പോൾ നമ്മൾ ഈ കുഴച്ച പാത്രത്തിൽ തന്നെ ഇനി കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ എടുക്കരുത്, വേറെ ഏത് എണ്ണയായാലും കുഴപ്പമില്ല, ഒന്ന് തടവി കൊടുക്കുക. നമ്മൾ ഈ പാത്രത്തിലാണ് ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അപ്പോൾ എണ്ണ തടവി അതിൻ്റെ മുകളിലും തടയണം, നമ്മളിപ്പോൾ കുഴച്ച മാവിൻ്റെ മുകളിലും എണ്ണ തടണം. അതിലിടയ്ക്ക് നമ്മളിതാ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് വലിക്കുന്ന, താഴേക്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് നീട്ടുക. കണ്ടോ, ഈ രീതിയിലാക്കിയാൽ പൊന്താൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇങ്ങനെ ആക്കി ഒന്ന് അടി എന്ന് പറയുന്നത് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടോ, ഇതിങ്ങനെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ പുരട്ടി കൊടുക്കുക. കണ്ടോ, ഇനി അതിൻ്റെ മുകളിൽ ഏത് എണ്ണയാണെന്ന് വെച്ചാൽ അത് പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, അല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, സൺഫ്ലവർ ഓയിലോ. അപ്പോൾ ഇതാ എണ്ണ പുരട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു നനഞ്ഞ കോട്ടൺ ടവലെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ പൊത്തി വെക്കുക വേണ്ടത്. എന്നിട്ട് പാത്രം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക വേണ്ടതിന്. ഇത് നമുക്ക് പൊന്താനൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വേണം, മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വേണം. മാക്സിമം നിങ്ങൾക്ക് എങ്ങനെയും വെക്കാം.
അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂറിലധികം എടുത്തിരുന്നു, കാരണം എനിക്ക് വേറെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് അടുപ്പിച്ചാണ് ഇത് പരത്തിയെടുത്തത്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒന്ന് എല്ലായിടക്കും എണ്ണ തടവി വെച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ കോട്ടൻ്റെ തുണിയെടുത്ത് മൂടുക. അപ്പോൾ നമ്മളിപ്പോൾ കുബൂസാക്കുമ്പോൾ അൽഫാം ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കുബൂസും ആക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് അടച്ച് വെക്കുക. അപ്പോൾ ഞാനിനി പറഞ്ഞില്ലേ അൽഫാം ആക്കുന്നുണ്ട്, അതിൻ്റെ മസാലയാണിത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ മുന്നേ ചെയ്തിരുന്നു, അൽഫാം റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള അൽഫാം എങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാമെന്ന്. അതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം, കാണേണ്ടവർ അതിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഇത് മൂന്ന് മൂന്ന് നാല് മണിക്കൂറായി ഇത്. അപ്പോൾ മൂ നാല് മണിക്കൂർ ഞാൻ രണ്ട് മണിക്കൂറേ വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേറെ പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആക്കാ ചൂടോടെ തന്നെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ പൊന്തി നന്നായി പൊന്തീന്, ഇരട്ടിയിലധികം പൊന്തീന്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് പീസ് പീസാക്കിയിട്ട് പരത്തണം, കുഞ്ഞു കുഞ്ഞു ബോളാക്കണം. ചപ്പാത്തി ബാക്കിയൊക്കെ നമ്മൾ ചപ്പാത്തി എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും കുബൂസ്, അപ്പോൾ അറിയാത്തവർക്കുള്ള വീഡിയോ ആണിത് കണ്ടോ. ഇങ്ങനെ ബോൾസാക്കി എടുക്കുക, എന്നിട്ട് പരത്തുക. നിങ്ങൾക്ക് എത്ര വണ്ണം വേണമെന്ന് വെച്ചാൽ ആ വണ്ണത്തിൽ. കുബൂസ് അധികം ചപ്പാത്തി പോലെ നൈസല്ല, അത് നിങ്ങൾക്കറിയാലോ, കുറച്ച് തടിപ്പോട് കൂടിയേ ഉണ്ടാവുക. അപ്പോൾ നേരത്തെ നമ്മൾ ആക്കിയില്ലേ അതേ മോഡലിൽ തന്നെ റൗണ്ടാക്കി വെക്കുക കേട്ടോ. ഇങ്ങനെ വലിച്ചതാക്കി അടിയിലൊന്ന് മടക്കി കൊടുക്കുക, എന്നിട്ട് പരത്തുക. നമ്മളിപ്പം പൊറോട്ടക്കെല്ലാം ചെയ്യില്ലേ അതുപോലെ കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ ബോളാക്കുന്നൊന്നും കാണിക്കുന്നില്ല, ഞാൻ ഇതെല്ലാം ബോളാക്കി വെച്ച് ഇനി നമുക്ക് പരത്താൻ പോകാം. അപ്പോൾ കണ്ടോ, ഇനി നമ്മൾ പരത്തലിലേക്ക്. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് നമ്മൾ മൈദപ്പൊടിയും ഇട്ട് നമ്മൾ പരത്തുക. പരത്തലൊക്കെ നിങ്ങളില്ലേ, ചിലപ്പോൾ എൻ്റെ പരത്തലിന് ശരിക്കും വട്ടാണെന്നൊന്നുമില്ല, എനിക്ക് ചപ്പാത്തി പരത്തിയ വട്ടത്തിൽ കിട്ടാത്ത ഒരാളാണ് ഞാൻ. പിന്നെ ഇതൊക്കെ ചെറുതൊക്കെ എനിക്ക് വട്ടമാവും, പിന്നെ ഇതൊക്കെ എനിക്ക് വട്ടാവാൻ കുറച്ച് പണിയാണ്. പിന്നെ ഇത് പരത്തുന്നതിനനുസരിച്ച് ഇത് ചുരുങ്ങി ചുരുങ്ങി വരും കേട്ടോ. പരത്തിയാലും പരത്തിയെടുക്കാൻ നിൽക്കില്ല, അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരും. നമ്മളിപ്പോൾ എടുത്ത് മറിച്ചിടുമ്പോഴേക്ക് ചുരുങ്ങും, ചെറുതാണ്. അങ്ങനെയുണ്ട് ഇതിനൊരു കുഴപ്പം, മൈദയല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെ ഇതിൽ യുക്തിക്കനുസരിച്ച് ചെയ്യാം. അപ്പം ഞാനധികം പരത്തുന്നതൊന്നും കാണിക്കണ്ടല്ലോ, ഇതെല്ലാം വെറും ബോറായിരിക്കും. അപ്പോൾ പരത്തിയിട്ട് ഇതാ ഏകദേശം ഫൈനലായിന്. ഇനി നമ്മൾ അടുത്തതും കൂടെ ഒന്നും കൂടി ഇങ്ങനെ പരത്തിയതിന് ശേഷം നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്തതും കൂടെ അങ്ങ് പരത്തി കഴിഞ്ഞ് പിന്നെ എല്ലാം ഞാൻ പരത്തി വെച്ച്, പിന്നെ ആ വീഡിയോസൊന്നും അത് ഫുൾ എടുക്കുന്നില്ല. അപ്പോൾ പരത്തി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമ്മൾ എന്താ പറയണ്ടേ, സ്റ്റൗ കത്തിച്ച് പാന് വെച്ചിട്ട് നമ്മൾ ഇത് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. ഒരു ഭാഗം ഏകദേശം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അടുത്ത ഭാഗം വെച്ച് കണ്ടോ.
പൊന്തി വരുന്ന കണ്ടോ, നന്നായിട്ട് പൊന്തും, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് വരും. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. കണ്ടോ, നന്നായി പൊന്തി വരുന്നില്ലേ? ഇതാ ഈ രൂപത്തിൽ ആയിക്കിട്ടും. ഇന്നും ഇന്നും ഫുള്ളും പൊന്തും. അപ്പോൾ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഫ്ലെയിം കുറയുമ്പോൾ പൊന്തൽ കുറയും. അപ്പോൾ നമ്മളിങ്ങനെ ചട്ടുകം കൊണ്ടിങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ വേഗം പൊന്തും. അപ്പോൾ കണ്ടേ, ഫുള്ളായിട്ട് പൊന്തും. കണ്ടോ, ഈ രൂപത്തിലെത്തും. അപ്പോൾ കണ്ടോ, നന്നായിട്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള പിന്നെ കുബൂസ് നമുക്ക് കിട്ടി. ഇനി നമുക്കിത് പ്ലേറ്റിൽ മാറ്റാം. ബാക്കിയുള്ളതൊക്കെ നമുക്കിനി ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാം ചുടുന്നത് ഞാൻ കാണിക്കുന്നില്ല, ഒന്നും കൂടെ ഞാൻ ചുടുന്നത് ഒന്നും കൂടെ കാണിക്കുന്നുള്ളൂ. അതും കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. ചിലവർ കുബൂസ് പുറത്തുനിന്ന് വാങ്ങിക്കലായിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം, കാരണം ഇനിയിപ്പോൾ വാങ്ങിക്കാൻ പോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ. പിന്നെ ആകെ വേണ്ടുന്നത് പിന്നെ ഈസ്റ്റാണ് കാര്യമായിട്ട് നമ്മുടെ ഉണ്ടാകാണ്ടിരിക്കുക. ഈസ്റ്റ് ചെറിയ കുപ്പിയിൽ വാങ്ങിക്കാൻ കിട്ടും. മറ്റേ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല, അത് ചെറിയ കുപ്പിയിൽ അത് വെള്ളത്തിൽ ചൂ ഇളം ചൂടുവെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് ഈസ്റ്റ് ഇട്ട് മിക്സ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ശേഷം മിക്സ് ചെയ്ത് ഈ ആ വെള്ളം കൊണ്ട് കുഴച്ചാൽ മതി. അപ്പം നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പം പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഏകദേശം അൽഫാമും കൂടെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉള്ളു ഇതാ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു കുബൂസ് എടുത്തിരുന്നു. കണ്ട അതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ വളരെ സോഫ്റ്റായിരിക്കും. ഇതാവും കണ്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ആക്കിയിരുന്നു. നമ്മൾ മൂന്നാലാളുണ്ട്, അപ്പം എല്ലാവർക്കും കൂടെ ആക്കിയതാണ്. അപ്പോൾ മൂന്നാലെണ്ണം വലുതാക്കി, ബാക്കി കുറച്ച് ചെറുതും ആക്കിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ കണ്ടോ, ഏകദേശം അടിപൊളി. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.